Patti show യിൽ ഇന്ന് ഈസുവിന്റെയും ഈ കുഞ്ഞൻ ഗോൾഡൻ റിട്രീവറിന്റെയും ഒക്കെ വിശേഷങ്ങളാണ് നിങ്ങൾക്കിപ്പം പങ്കുവയ്ക്കുന്നത്. അതിലുപരി ഇന്ന് നമ്മൾ ഡോഗ് ബ്രീഡിങ്ങിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇതിനൊക്കെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ എനിക്കിപ്പോൾ ഒരാളുണ്ട്, പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ആളുടെ പേര് അഖിൽ ജോസ് എന്നാണ്. ഒരു 8 വർഷമായിട്ട് ബ്രീഡിങ്സ് ചെയ്യുന്നുണ്ട് ഡോഗ്സിന്റെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഏതൊക്കെ ബ്രീഡ് ഓഫ് ഡോഗ്സിനെയാണ് ബ്രീഡ് ചെയ്യുന്നത്?
നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്. ഹസ്കി, ഷിറ്റ്സു, പിന്നെ റിട്രീവർ, ലാബ്, ഡോബർമാൻ എല്ലാം ചെയ്യുന്നുണ്ട്.
ഒരുവിധം എല്ലാ ബ്രീഡ്സിനെയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്, ഇതൊരു ഡിഫിക്കൽട്ട് ടാസ്ക് ആണോ?
ഇല്ലില്ല, നമുക്കൊരു പാഷനാണ്. പിന്നെ അത് അങ്ങനെ
അങ്ങനെ ഇപ്പൊ വീട്ടിലുള്ളത് ഇപ്പൊ ഇവര് 3 പേരാണ്. ഇവനിപ്പൊ പോവല്ലേ?
അതിപ്പോൾ പോകും.
പോവും. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ബ്രീഡിങ്ങിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
ഇത് വേറെ ഒന്നല്ല, 6 മാസത്തിൽ ഹീറ്റ് ആവും. പിന്നെ ഒരു ഹീറ്റ് ആയി കഴിഞ്ഞിട്ട് 9 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മേറ്റ് ചെയ്യിക്കും.
ആ
അതിന് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് സെക്കൻഡ് മീറ്റിംഗ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ പപ്പീസ് ഇറങ്ങും.
ഇറങ്ങും.
അങ്ങനെ
ഇപ്പൊ നമ്മൾ ഈ മേറ്റ് ചെയ്യിക്കുമ്പോ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നാണോ അതോ വേറെ എവിടേക്കെങ്കിലും ആണോ നിങ്ങൾ കൊണ്ടുപോകുന്നേ? അതൊക്കെ എങ്ങനെയാ?
അവർ നമ്മൾ സാഹചര്യം പോലെ ഇരിക്കും.
ക്ലൈന്റ് ഇപ്പൊ ലൈക്ക് ഫീമെയിലിനെയാണോ നമ്മളവിടെ ഫീമെയിലിന്റെ അടുത്തേക്ക് മെയിലിനെയാണോ കൊണ്ടുപോകുക അതോ മെയിലിന്റെ അടുത്തേക്ക് ഫീമെയിലിനെയാണോ കൊണ്ടുപോവാ?
നോർമലി ഫീമെയിൽസ് കൊണ്ടുവരാറ് മെയിലിനടുത്ത്,
ഫീമെയിൽസിനെ മെയിലിന്റെ അടുത്തേക്ക് കൊണ്ടുവരും.
അങ്ങനെ കൊണ്ടുവരാറ് മെയിനായിട്ട്.
എന്നിട്ട് അവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ്.
അങ്ങനെ മേറ്റ് ചെയ്യും.
ഈ നമ്മളിപ്പോ റാൻഡംലി കാണുന്ന രണ്ടുപേരെയാണല്ലോ മേറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവന്നത്. സോ അവര് തമ്മിൽ അത് പെട്ടെന്ന് സിങ്ക് ആവണമെന്നൊന്നും ഇല്ലല്ലോ.
സിംഗാൻ ടൈം കൊടുക്കും കുറച്ച്, പിന്നെ റെഡി ആയിക്കോളും.
കൊടുക്കും, റെഡി ആയിക്കോളും. അതിനുള്ള എത്ര ടൈം എടുക്കുമായിരിക്കും ഏകദേശം?
അതൊന്ന് ജസ്റ്റ് അവർ കാണുമ്പോൾ സ്മെല്ല് ചെയ്യും, പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോളും.
പെട്ടെന്ന് സിങ്ക് ആവും. നമ്മൾ മനുഷ്യന്മാരെ പോലെ ഒന്നുമല്ല, <laughs> പെട്ടെന്ന് സെറ്റ് ആവും.
അല്ല, പെട്ടെന്ന് റെഡി ആയിക്കോളും.
എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്രീഡ് ചെയ്യിക്കുന്നതിന്റെ സമയത്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബ്രീഡ് ചെയ്യിക്കാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സപ്ലിമെൻറ്റ് ഫീഡ് ചെയ്യുക, സപ്ലിമെൻറ്റ് എന്തായാലും കൊടുക്കണം. ഈ കാൽഷ്യം, വൈറ്റമിൻ, പിന്നെ അയേണിൻ്റെ ലിവർ ടോണിക്കൊക്കെ ഫീഡ് ചെയ്യണം, സപ്ലിമെൻറ്റ്സ് ഒക്കെ മെയിനായിട്ട്. അങ്ങനെ മെയിറ്റ് ചെയ്യിക്കാം. പിന്നെ വൈറ്റമിൻ്റെ ടാബ്ലറ്റ്സ് ഉണ്ട്, EV1 400 600 ഒക്കെ, അത് നല്ലതായിരിക്കും ചെയ്യുമ്പോൾ.
ഓക്കെ,
ഓവുലേഷൻ കൂടും പെട്ടെന്ന്
ഓവുലേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ്.
കൂടാൻ വേണ്ടി.
ബ്ലഡ് പോകാൻ വേണ്ടി മെയിനായിട്ട്.
ഓക്കെ, ഇപ്പൊ മെയിലാണെങ്കിലോ?
മെയിലിന് വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
മെയിലിന് എഗ്ഗൊക്കെ കൊടുക്കും ആ ടൈമിന്.
ഓക്കെ, ആ ഒരു ടൈമിന് ഫുഡിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മെഡിസിൻസ് ഒന്നും വേണ്ട.
അങ്ങനെ ഇല്ലില്ല, സപ്ലിമെന്റ് വേണ്ട.
വേണ്ട, ഫുഡ് കൊടുക്കുന്നത് മാത്രം. ഇപ്പൊ ഈ ബ്രീഡിങ് ചെയ്യിച്ച ശേഷം ഈ പ്രഗ്നൻസി കൺഫർമേഷൻ എത്ര സമയം എടുക്കുമായിരിക്കും?
നോർമലി നമ്മൾ കൺഫർമേഷൻ ചെയ്യാറില്ല. 2 മാസം സമയക്കും ഒരു മാസം സമയക്കും നമുക്ക് അറിയാൻ പറ്റും മെയിനായിട്ട്.
ആ, ടമ്മി.
സ്റ്റൊമക്ക് ബൾജ് വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ, ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ഒരു ഫീമെയിൽ ഡോഗിൽ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ?
പിന്നെ സപ്ലിമെന്റ്സ് കൊടുക്കുക കറക്റ്റായിട്ട്.
വീണ്ടും സപ്ലിമെന്റ്സ്.
പിന്നെ ബാത്ത് തേക്കാൻ പാടില്ല, കുളിപ്പിക്കാൻ പാടില്ല.
ഓക്കെ, വൺസ് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കാൻ പാടില്ല.
മേറ്റ് ആ കുളിപ്പിക്കാൻ പാടില്ല. അല്ല, മേറ്റ് തേച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ പാടില്ല മെയിനായിട്ട്.
മേറ്റ് ചെയ്യിച്ചിട്ട് പിന്നെ കുളിപ്പിക്കും.
കുളിപ്പിക്കാൻ പാടില്ല.
ഓക്കെ,
അങ്ങനെ.
അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഫുഡൊക്കെ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടോ?
അല്ല, ഫുഡ് നോർമലി പിന്നെ സപ്ലിമെന്റ് ഫീഡ് ചെയ്യുക കറക്റ്റായിട്ട്. ഫുഡ് നല്ല രീതിയിൽ കൊടുക്കുക മെയിനായിട്ട്. മുന്നേ കൊടുത്തതിനേക്കാളും കുറച്ച് കൂടുതൽ കൊടുക്കുക നല്ല രീതിയിൽ.
കൊടുക്കുക.
ആ,
ഓക്കെ, നമ്മളിപ്പോ ഒരു ഫസ്റ്റ് ഇപ്പൊ ബ്രീഡിങ് കഴിഞ്ഞിട്ട് പിന്നെ എത്ര സമയം കഴിഞ്ഞിട്ട് അടുത്ത ബ്രീഡിങ്ങിലേക്ക്?
നോർമലി 6 മാസം 6 മാസം കൂടുമ്പോഴാണ് വന്നെ മെയിനായിട്ട്.
6 മാസം കൂടുമ്പോ. അത് ആക്ച്വലി നമ്മളിപ്പോ കുറെ വട്ടം ഇങ്ങനെ ബ്രീഡ് ചെയ്യും.
പിന്നെ ഒരു 1 മന്ത് മിൽക്ക് ഫീഡിങ് കഴിഞ്ഞിട്ട് നിർത്തണം. അപ്പോൾ പപ്പീസ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഫീഡിങ് ഒരു മദറിനെ ഫീഡിങ് ഒരു വൺ മന്ത് ആകുമ്പോൾ നിർത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറിക്കോളും.
ആ,
ഒരു 6 മന്ത് ആ ടൈമിൽ വന്നോളും.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവരുടെ ഹെൽത്തിനെ ഇത് ബാധിക്കും നമ്മുടെ എല്ലാ 6 മന്ത്സിലും അങ്ങനെ ചെയ്യിക്കുകയാണെങ്കിൽ?
ഇല്ലില്ല, ബാധിക്കില്ല.
മതി. അവർക്കത് നീഡഡ് ആണോ
അത് കയറി വരും. അല്ല, അത് ഓക്കെയാണ്. അത് നിങ്ങളുടെ ലൈഫ് സ്പാൻ കൂടുള്ളൂ മെയിനായിട്ട് ഇങ്ങനെ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ.
ബ്രീഡ് ചെയ്യിച്ച്? ഓക്കെ, അപ്പൊ ബ്രീഡ് ചെയ്യിക്കാതിരിക്കുന്നതാണ് തെറ്റ്, അങ്ങനെ പറയാം.
അതെ, അതായത് ഇതിപ്പോൾ ലിറ്റർ ഇറങ്ങുമ്പോൾ തന്നെ കുറേ ബ്ലഡ് ആയാലും ചീത്ത ഇതായാലും അങ്ങനെ കുറേ ഇറങ്ങിപ്പോകും മെയിനായിട്ട്.
ആ, ഓക്കെ.
ബ്രീഡ് ചെയ്യണ ഏറ്റവും നല്ലത്, ലൈഫ് സ്പാൻ കൂടുള്ളൂ.
ഈ ഡെലിവറിയുടെ സമയം അടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാ, ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആയിരിക്കുമല്ലോ, എല്ലായ്പ്പോഴും നിങ്ങൾ ബ്രീഡേഴ്സ് അവിടെ ഉണ്ടായിരിക്കണം എന്നില്ല.
ആ,
അപ്പൊ നമ്മൾ വീട്ടിലുള്ള സമയത്താണ് അത് നമുക്ക് എങ്ങനെ സെൻസ് ചെയ്യാൻ പറ്റും ഡെലിവറിയുടെ ടൈമായി?
അത് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ മേറ്റ് ചെയ്യിച്ച ഡേറ്റ് എഴുതി വയ്ക്കും.
ആ
ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 60 62 ദിവസം, മാക്സിമം 64 അതിനുള്ളിൽ വരും എന്തായാലും.
ആ, 64 വരും. അപ്പൊ അവിടെ അപ്പൊ നമ്മൾ എന്തൊക്കെ ലൈക്ക് ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ അത് അവര്?
അപ്പം നമ്മൾ നേരത്തെ അറിയാൻ പറ്റും. നമ്മളെപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കാം, അതിനടുത്ത് തന്നെ ഇരിക്കാം.
ആ
നമ്മുടെ സപ്പോർട്ട് ആവശ്യം വരാറില്ല. വന്നു കഴിഞ്ഞാൽ ഇപ്പം പപ്പി ഇറങ്ങുമ്പോൾ ജസ്റ്റ് പുഷ് ചെയ്യണമെങ്കിൽ പുഷ് ചെയ്ത് കൊടുക്കുക.
ആ,
ആവശ്യം വരാണെങ്കിൽ മാത്രം. നോർമലി എല്ലാ ഫീമെയിൽസും തന്നെ ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളും.
അല്ല, ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളായിട്ടൊന്നും ശ്രദ്ധിക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഇല്ല, മെയിനായിട്ട് ഇങ്ങനെ അതായത് നമ്മളെപ്പോഴും നോക്കിയിരിക്കുക, ഫോക്കസ് ചെയ്തിരിക്കുക, പപ്പി ഇറങ്ങുന്നതൊക്കെ അതൊക്കെ തന്നെ.
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവൾക്ക് എത്ര വയസ്സായി? ഈസുവിന് എത്ര വയസ്സ്?
ഇവൾക്കൊരു ഒന്നര
ഉറങ്ങി. 1.5 വയസ്സായി. ഇവള് ഫീമെയിൽ ആണ്.
ആ ഫീമെയിൽ.
ഇവളെ ബ്രീഡ് ചെയ്യിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഫസ്റ്റ് ഹീറ്റ് സ്കിപ്പ് ചെയ്ത് നമ്മൾ
സ്കിപ്പ് ചെയ്തു. ഇനിയിപ്പോ അടുത്ത ഹീറ്റിനാണ്.
അടുത്ത ഹീറ്റ്
ഓക്കെ, എത്ര അങ്ങനെയുണ്ടോ ഇത്ര ഹീറ്റില് ചെയ്യരുത് ഫസ്റ്റ്?
ഫസ്റ്റ് ഹീറ്റ് സ്കിപ്പ് ചെയ്യാറ് മെയിനായിട്ട്. അത് ഹെൽത്തിനെ ബാധിക്കും ഫസ്റ്റ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ, ഓ,
ആ, അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ഹീറ്റ് ശരിക്കും മേറ്റ് ചെയ്യിക്കണ്ടേ മെയിനായിട്ട്.
ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ചില ആൾക്കാർ ഹീറ്റിനൊന്നും ട്രാക്ക് ചെയ്യാത്തവരുണ്ടാവും, നമുക്ക് അതിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ലേ?
ആഹാ,
അപ്പൊ എങ്ങനെയാണ് അത് എന്താ ചെയ്യുക നമുക്ക് ബ്രീഡ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ?
അവരെ ബ്രീഡ് ചെയ്യിക്കണമെങ്കിൽ മെയിനായിട്ട് ഇപ്പം ഏറ്റവും നല്ലത്
അടുത്ത ഹീറ്റ് വരുന്നത് വരെ നോക്കിയിരിക്കേണ്ടി വരിക എന്നുള്ളതാണോ?
ആ ഏറ്റവും ഹെൽത്തി തന്നെ സെക്കൻഡ് ഹീറ്റ് തന്നെ ഏറ്റവും ഹെൽത്തി.
അല്ല, അതിപ്പോ മിസ്സായി പോയി കഴിഞ്ഞാൽ
അടുത്ത ഹീറ്റ് ചെയ്യണം, മിസ്സായി പോയി കഴിഞ്ഞാൽ.
ചെയ്യാം. അല്ല, ഞാൻ ചോദിക്കണത് എന്താണെന്നറിയോ, നമുക്ക് ഇപ്പൊ നമ്മൾ ഈ വയസ്സായവരൊക്കെ ഉള്ള വീടുകൾ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഡോഗ്സ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവർക്ക് ഈ ബ്രീഡ് ചെയ്യിക്കണ ഈ ഹീറ്റ് ഒന്നും നോക്കാനുള്ള ഇത് അറിയത്തില്ല. പിന്നെ എല്ലാ ഡോഗ്സിനും പ്രോപ്പറായി ബ്ലീഡിങ് ഒന്നും വരണമെന്നില്ലല്ലോ.
അത് മെയിനായിട്ട് എന്തെങ്കിലും കുറവ് വരുമ്പോഴാണ് ബ്രീഡിങ് വരാത്തത്.
ഓ ആ
സപ്ലിമെൻ്റ് ഒക്കെ അല്ലേ, അത് കൊടുക്കാതെ വരുമ്പോൾ ഇപ്പോൾ calcium, vitamin, iron, liver tonic അതൊക്കെ കയറിയില്ലെങ്കിൽ എന്തെങ്കിലും കുറവ് കാരണം ഇത് ഹീറ്റ് കാണിക്കാത്ത സൈലന്റ് ഹീറ്റ് ആയിരിക്കും, ബ്ലഡ് വരില്ല, അറിയാൻ പറ്റില്ല നമുക്ക്.
ആ ഓ ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് വരണം എന്നുള്ളതാണ്.
ആ ബ്ലഡ് വരണം, എന്നാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മെയിനായിട്ട് ഷെയ്ഡും കാര്യമുള്ളൂ, കുറച്ചുകൂടി റിസൾട്ട് കിട്ടുള്ളൂ.
ഓ നമുക്കൊരു വീട്ടിലൊക്കെ ഏറ്റവും ഇപ്പോ കുറച്ച് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ ഡോഗ്, അല്ലെങ്കിൽ നമ്മൾ ചില കുട്ടികളൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ കണ്ടിട്ടില്ലേ, അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡോഗ് ഏതാ?
ഗാർഡിങ് ബെസ്റ്റ് തന്നെ യൂറോപ്യൻ ഡോർമാൻ തന്നെ, ഡോർമാൻ.
ഡോബർമാൻ.
അതാകുമ്പോൾ അവർക്ക് മെയിൻ്റനൻസും കുറവായിരിക്കും, നോക്കാൻ എളുപ്പമായിരിക്കും.
ആ സ്നേഹം.
ആ സ്നേഹം ഉണ്ടാവും, നല്ല രീതിയിൽ ലോയലായിരിക്കും.
ഈ സിംഗിൾ ഓണർ ആ സാധനം എന്തെങ്കിലും ഉണ്ടോ?
അത് റോഡ് വീലർ, അതും ബെറ്റർ ആയിരിക്കും കുറച്ചുകൂടി.
റോഡ് വീലറിന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ആ പാരൻസ് ഒറ്റയ്ക്കുള്ളപ്പോൾ നല്ല ഗാർഡ് ഡോഗ് ആയിരിക്കും. ഈ പറഞ്ഞ ഡോർമാൻ റോട്ടായാലും രണ്ടായാലും ഒരുപോലെയാണ്.
ഓക്കെ ഓക്കെ. ഒരു ക്യൂട്ട്നെസ് ഓവർലോഡ് ആയിട്ടുള്ള ഒരാൾ വേണമെങ്കിൽ ഷിറ്റ്സു.
അത് ഇതൊക്കെ തന്നെ ഷിറ്റ്സു.
ഓക്കെ. ഈ ലാബിനൊക്കെ എങ്ങനെയാ കാണുന്നേ? ലാബാണല്ലോ.
ലാബ് എന്ന് വെച്ചാൽ ഒരു ഗാർഡ് ഡോഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും നമുക്ക്.
ഇല്ല,
അത് ഭയങ്കര ലോയലാണ്, ഓണേഴ്സിനത് ഭയങ്കര ലോയലാണ്, അറ്റാച്ച്മെന്റ് ഉള്ളതായിരിക്കും കുറച്ചുകൂടി. ഗാർഡ് ഡോഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ ഒരു സ്ട്രേഞ്ചർ വരുമ്പോൾ അലാം പോലെ യൂസ് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ബാർക്ക് ചെയ്യും, പിന്നെ അവിടെ പെട്ടെന്ന് കമ്പനി ആവും.
ഓക്കെ,
അതാ ലാബിൻ്റെ ഇത്.
കമ്പനി പ്രശ്നം. ഓക്കെ. ഈ ഗോൾഡൻ റിട്രീവർ എങ്ങനെയാ?
ഇത് ഗാർഡിന് പറ്റും, നമ്മൾ വളർത്തുമ്പോഴേക്കും. ഇപ്പൊ ഈ ചെറിയ പപ്പിയില്ലേ, നമ്മളെ വളർത്തുന്ന ഇതുപോലേക്കും അത് വലുതായി വരുമ്പോൾ അതിന് മൈൻഡ് ഇതിൻ്റെ.
ആ ഓക്കെ. നമ്മളെങ്ങനെ ഇപ്പൊ നിങ്ങൾ ഈ ബ്രീഡിങ് മാത്രമാണോ ചെയ്യിക്കുന്നത്?
നമ്മൾ ബ്രീഡിങ്ങിന് സ്റ്റഡ് സർവീസ് ഉണ്ട്,
ഒരു മിനിറ്റ്, ഇത് കഴിഞ്ഞിട്ട്.
ബ്രീഡിങ്ങിന് സ്റ്റഡ് സർവീസ് ഉണ്ട്, ബ്രീഡിംഗ് ഉണ്ട്, സ്റ്റഡ് സർവീസ് ഉണ്ട്.
ബ്രീഡിങ് അല്ലാതെ സെറ്റ് സർവീസ് എന്ന് പറഞ്ഞാ?
പക്ഷെ നമ്മളെ മെയിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഫീമെയിൽ മേരേജ് കൊടുക്കും.
ആ
അങ്ങനെ
മനസ്സിലായി. ഒരു മിനിറ്റ്. ആ ഒന്ന് ആ പറയൂ.
നമ്മളെ മെയിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഫീമെയിൽസ് ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ നമ്മൾ മേരേജ് കൊടുക്കും.
ആ
അപ്പോൾ ഒരു ഷെഡ് പപ്പീസ് നമുക്ക് കിട്ടും, ഒരു പപ്പീസ് കിട്ടും.
ഓക്കെ, മേറ്റിംഗ്. ആ ഓക്കെ, അങ്ങനെ ചെയ്യാറുണ്ട്.
അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്.
ഈ നമ്മൾ ഈ പപ്പീസിനെ ട്രെയിൻ ചെയ്യിക്കുന്ന എന്തെങ്കിലും
ട്രെയിനിങ് നമ്മൾ ചെയ്യാറില്ല, കാരണം ഇത് തന്നെ സമയമില്ല. നമ്മൾ ഇത് തന്നെ ഓണ്.
ഇതിന്റെ തിരക്കിലാണ് ഞങ്ങൾ.
ഇതിന് ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട് നമുക്ക്.
ഓക്കെ, നിങ്ങൾ തന്നെ എത്തിച്ചു കൊടുക്കും ട്രാൻസ്പോർട്ട്.
അല്ല, പെറ്റ്സിന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നമ്മൾ ഈ ഭക്ഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ തന്നെ ചെയ്യും, കറക്റ്റായിട്ട്
ഓക്കെ,
അവരെന്നെ അടിപൊളിയായിട്ട് ചെയ്യും.
ചെയ്യും.
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1000 പപ്പീസ് എബവ് കൊടുത്തിട്ടുണ്ട് പപ്പീസ്.
സെയിൽ ചെയ്തിട്ടുണ്ടോ ഓൾറെഡി?
കേരളത്തിലെ എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇവരുടെ ഒരു പൊസസീവ്നെസ് ഒക്കെ എങ്ങനെയാ? ഈ ഓരോ ബ്രീഡ്സിൽ എങ്ങനെയാ ഡിഫറെന്റ് ആവുന്നേ?
ഷിറ്റ്സ് വരുമ്പോൾ നല്ല പോസിറ്റീവാണ്.
നല്ല പോസിറ്റീവ് ആണ്. ഓക്കെ.
അവളൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ അവള് ഇവളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഇതായിരിക്കും.
പ്രശ്നമുണ്ടാകും. ഓക്കെ, അവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അവള്
ലാസി അവളെ എടുക്കട്ടെ.
ആ അവളെ എടുത്തു, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെയുള്ള വേറൊരാള്. ഇവള് ഏത് ബ്രീഡായിരുന്നു ചേട്ടാ?
ഇത് ലസാപ്സോ.
ലെസാപ്സോ ആണ്. എന്താണ് ഈ ബ്രീഡിന്റെ പ്രത്യേകത? എന്താ ഈ പേര് അത്ര ഫെമിലിയർ അല്ല ലെസാപ്സോ.
ഇത് ഇത് ഗാർഡോട് യൂസ് ചെയ്യാം.
ഗാർഡ് ഡോഗ് ആയിട്ട് യൂസ് ചെയ്യാം.
പിന്നെ നല്ല പെറ്റാണ്, നല്ല കമ്പാനിയാണ്.
ഓക്കെ, ഇവള് ശരിക്കും ഇങ്ങനെ അല്ല കേട്ടോ, ഇവളെ മുടി വെട്ടിയത് കൊണ്ടാണ് ഇവളിങ്ങനെ.
ഇതിപ്പോ ഡ്രിം ചെയ്താ ഇവൾക്കൊരു 6 6 6.
യെസ്, ഇവൾക്കിപ്പോ എത്ര വയസ്സുണ്ട്? 6 വയസ്സ്. ഓക്കെ, അപ്പൊ ശരി ചേട്ടാ, thank you.
Okay.
അപ്പോ ഇതാണ് നമ്മൾ ബ്രീഡിങ്ങിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി വേറൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.